സ്നേഹമുള്ളവരെ, തീർത്ഥാടനം മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടുള്ളതാണ്. മനുഷ്യരെല്ലാവരും തീർത്ഥാടകരാണ്. ആരും ഈ ലോകത്തിൽ സ്ഥിരമായുള്ളവരല്ല. ബൈബിളിലെ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് തീർത്ഥാടകരായ ഇസ്രായേൽ ജനം പല സ്ഥലത്തേക്കും മാറി മാറി തീർത്ഥാടനം നടത്തുന്നുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ കാൽനട തീർത്ഥാടനം എന്ന് പറയാം. മിക്കവാറും സ്ഥലങ്ങളിൽ, ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു എന്ന് പറയുന്നുണ്ട്. ഈശോ ശിഷ്യന്മാരെയും കൊണ്ട് കാൽനടയായി അനേകം സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്ത് കാണാൻ സാധിക്കും. വീണ്ടും നമ്മൾ അപ്പസ്തോലന്മാർ പൗലോസ് ശ്ലീഹായുടെ ദീർഘമായ യാത്രകൾ, അതോടൊപ്പം തന്നെ അപ്പസ്തോലന്മാർ വിദൂര സ്ഥലങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് പോയി. നമ്മുടെ ഈ കാലഘട്ടത്തിൽ തീർത്ഥാടകർ കൂടിക്കൂടി വരുന്നൊരവസരം നമുക്ക് കാണാൻ സാധിക്കും. പല മതങ്ങളിലും ഇത് കാണുന്നുണ്ട്. നമുക്കറിയാം, യാക്കോബായ സഭയിലെ ചെറിയ പള്ളിയിലെ kothamangalam ചെറിയ പള്ളിയിലേക്കുള്ള തീർത്ഥാടനം, പരുമല തീർത്ഥാടനം, മഞ്ഞനിക്കൽ തീർത്ഥാടനം ഇതൊക്കെ നമുക്ക് കാണാറുണ്ട്. മലയാറ്റൂർക്ക് യാത്ര ചെയ്ത് നടന്നു പോകുന്ന ആൾക്കാർ, ഹിന്ദുക്കളാണെങ്കിൽ ശബരിമലയ്ക്ക് നടന്നു പോകുന്നവർ, കാൽനട തീർത്ഥാടനം ഇന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യമാണ്. കാരണം അത് ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യുന്നതിൻ്റെ പ്രതീകം കൂടിയാണ്. നമ്മുടെ മലേക്കുരിശ് തീർത്ഥാടനം നാം ഈ ദിവസം നടത്തുമ്പോൾ അത് വലിയൊരു ദൈവാനുഗ്രഹത്തിൻ്റെ അവസരമാണ്. ഞാൻ ഓർക്ക് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ അന്നത്തെ kothamangalam രൂപത മേലധ്യക്ഷനായിരുന്ന അഭിമന്യ മാത്യു പുത്തൻവഴി പിതാവ് വള്ളമാറ്റത്തിന് എഴുതിയൊരു എഴുത്തിൽ ഇങ്ങനെ ഇപ്രകാരം എഴുതിയിരുന്നു: മൂവാറ്റുപുഴ നിന്നും പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ കാൽനടയായിട്ട് ആരക്കുഴ മലയെക്കുരിശിലേക്ക് തീർത്ഥാടന യാത്ര നടത്തി. ഞാൻ പെരുമ്പാ പെരുമ്പല്ലൂരിൽ നിന്നും ഞാൻ ഈ യാത്രയിൽ പങ്കുചേർന്നു എന്ന് അദ്ദേഹം എഴുതിയിരുന്നു. അപ്പം അമ്പത്തിയെട്ടില് അതുപോലെ പതിനായിരക്കണക്കിന് ആളുകൾ ഈ തീർത്ഥാടനത്തിൽ പങ്കെടുത്തുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് നമുക്ക് ഈ യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് മലേക്കുരിശിലേക്ക് തീർത്ഥാടനം നടത്താം. അനേകം പേർക്ക് അനുഗ്രഹത്തിൻ്റെ അവസരമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ജൂബിലി വർഷത്തിൽ തീർത്ഥാടകരാണ് നാം എന്നുള്ള ആ ബോധ്യമുണ്ടാകുവാൻ ഇത് ഉപകരിക്കട്ടെ. സ്വർഗത്തിലേക്കുള്ള തീർത്ഥാടനത്തിൻ്റെ ഒരു മുന്നാസ്വാദനമായിരിക്കണം ഈ മലേക്കുരിശിൽ തീർത്ഥാടനം. നമുക്കൊരുമിച്ച് തീർത്ഥാടനത്തിൽ പങ്കെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.